അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും RAZA VLOGZZിലേക്ക് സ്വാഗതം. നമുക്കൊക്കെ മക്കളുണ്ട്, ചിലർക്ക് പെൺമക്കളുണ്ട്, ചിലർക്ക് ആൺകുട്ടികളുണ്ട്. പെൺകുട്ടികളെ വല്ലാതെ അവഗണിക്കപ്പെട്ടിരുന്നൊരു കാലഘട്ടത്തിൽ അവളെ ചേർത്ത് പിടിക്കുന്നവർക്ക് അവൾ സന്തോഷമാണെന്ന് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അള്ളാഹു റബ്ബുൽ ആലമീൻ്റെ ഖുർആൻ. വഇദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസാ. പെൺകുഞ്ഞ് എന്നത് സന്തോഷ വർത്താനായിട്ടാണ് അള്ളാഹു പറയണത്. എത്ര സുന്ദരാണ്. ഹബീബായ തങ്ങളുടെ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുണ്ട്, പെൺമക്കളെ കൃത്യമായി ഇസ്ലാമിക അന്തരീക്ഷത്തിൽ വളർത്തിയെടുത്ത് അവരെ വിവാഹം ചെയ്തു കൊടുക്കുന്ന മാതാപിതാക്കൾക്ക് സ്വർഗ്ഗമുണ്ടെന്ന് പോലും പഠിപ്പിച്ചിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. എന്നാൽ ആ പെൺകുഞ്ഞിൻ്റെ മനസ്സ് വേദനിക്കുന്ന ഒരു കാര്യം നമ്മുടെ വീടുകളിലൊക്കെ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. എന്താ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ചിലപ്പോഴൊക്കെ കുഞ്ഞു കുട്ടിയായിരിക്കും, 6 വയസ്സ് 7 വയസ്സ് പോട്ടെ ഒരു 10 വയസ്സൊക്കെയുള്ള കുഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഒരു വികൃതി കാണിക്കുമ്പോഴത്തേക്ക് ഉമ്മമാർ പറയും, കിടന്നു ഓടല്ലേ, വല്ല വീട്ടിലോട്ടും കയറി പോകേണ്ടവളാണ്, ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട് മനുഷ്യനിടങ്ങേറാക്കാനായിട്ട്. യാ അല്ലാ, എങ്ങോട്ട് പോകേണ്ടവളാ? വല്ല വീട്ടിലേക്കും പോകേണ്ടവള. ഏത് ഈ 10 വയസ്സായ കുഞ്ഞ് ഇല്ലേ? 10 വയസ്സായ കുഞ്ഞിനോട് പറയുന്നൊരു വാക്കാണത്. അത് പതിയെ പതിയെ കുഞ്ഞിൻ്റെ മനസ്സിലൊരു ലോൺലിനെസ് ഫീൽ ചെയ്യിപ്പിക്കും. അതായത് ഞാൻ ഒറ്റക്കാണ്, കല്യാണം കഴിഞ്ഞ് പോയാൽ പോലും എനിക്ക് ആരുമില്ല. എപ്പോഴും പറയാറുള്ള വാക്കെന്താണ്? നീ വല്ല വീട്ടിലേക്കും പോകേണ്ടവളാണെന്നാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാലും ഭർത്താവായിട്ടൊരു പ്രശ്നം ഉണ്ടെങ്കിൽ വാപ്പായും ഉമ്മായും എപ്പോഴും പറഞ്ഞു കേൾക്കണത് ഇതാണ്. ഈ ഒരു ചിന്തയിൽ ആ കുഞ്ഞ് മാറിപ്പോവാണ്. ഇനി അവിടെ ചെന്നാലുള്ള അവസ്ഥ എന്താണ് നിങ്ങൾക്കറിയോ? അവിടെ ചെന്ന് കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണ്? എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ അമ്മായിയമ്മ പറയും, വല്ല വീട്ടിൽ നിന്നും കയറി വന്നോളാം, അടങ്ങി ഒതുങ്ങി നിന്നോളണം. ശരിക്കും നിങ്ങളും ചിന്തിച്ചു നോക്കിയേ, സ്വന്തം വീട്ടിൽ നിന്ന് അവൾ കേൾക്കണത് വല്ല വീട്ടിലേക്കും പോകേണ്ടവളാ. ഏയ്, കയറി ചെന്ന വീട്ടിൽ അവൾ കേൾക്കണത് എന്താ? വല്ല വീട്ടിൽ നിന്നും കയറി വന്നോളാം. അപ്പോൾ അവളെവിടെയാ? അവളെവിടെയാ? ചെറുപ്പം മുതലേ നമ്മളിങ്ങനെ പറയും, ആ ഭാര്യ അല്ലെങ്കിൽ ഒരു പെണ്ണ് ഭാര്യയാണ്, ഉമ്മയാണ്, സഹോദരിയാണ്, മകളാണ്, ഒക്കെയാണ്. അവളെവിടെയാണ്? അവളെവിടെയാണ്? ഇപ്പം നമ്മൾ ഇസ്ലാമികമായിട്ട് നോക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ പുറത്ത് അധ്വാനിക്കാൻ പോകുമ്പോൾ പലപ്പോഴും നമ്മളെ പിടിച്ചു നിർത്തണത് അവളുടെ ദുആയാണ്. നമുക്കൊന്ന് ഓടി വന്ന് തളർന്നു കിടക്കാനുള്ള മടിത്തട്ടുകളാണ് നമ്മുടെ ഇണകളുടെ മടിത്തട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഉമ്മയുടെ മടിത്തട്ട് എന്നൊക്കെ പറയണത്. പെണ്ണിൻ്റെ മടിത്തട്ട് അത് പുരുഷന് സമാധാനമേകും എന്നുള്ളതല്ലേ? അത് യാഥാർത്ഥ്യമല്ലേ? നമ്മളൊക്കെ അത് അനുഭവിച്ചവരല്ലേ? പക്ഷേ അവർക്കൊരിടം എവിടെയാണെന്നുള്ളതാണ്. അപ്പം ഇത്തരം വാക്ക് കൊണ്ടൊരിക്കലും അവരെ കുത്തി നോവിക്കാൻ പാടില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾ ഒരിക്കലും അങ്ങനെ കേൾക്കാൻ പാടില്ല. അത് അവൾ അവിടെ ചെന്ന് ഭർത്താവിൻ്റെ വീട്ടിൽ ചെല്ലുകയാണെങ്കിൽ പോലും അവരുടെ മനസ്സിലുണ്ടാകണം, എനിക്കെൻ്റെ വാപ്പയുണ്ട്, എനിക്കെൻ്റെ ഉമ്മയുണ്ട്. ആ കെട്ടിച്ചു വിടുമ്പോൾ തന്നെ പറയണം, മോളെ മോളെന്തിനാ വിഷമിക്കണേ, എന്തിനാ കരയണേ, ആ കണ്ണീരൊക്കെ ഒന്ന് തുടച്ചേ. ചിലതൊരു പതിവാണ് ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ട്. വീട്ടിൽ നിന്ന് ചിലപ്പോൾ അയൽവക്കത്തെ വീട്ടിലേക്കായിരിക്കും കെട്ടിച്ചു വിട്ടേക്കണത്, എന്നാലും ഒരു പൊട്ടിക്കരച്ചിലും ഒരു ഡ്രാമാറ്റിക്കായ കുറേ സീൻസൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും അത് ഡ്രാമാറ്റിക്കാണെന്ന് ഞാൻ പറയുന്നില്ല, ചിലതൊക്കെ അങ്ങനെ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നിങ്ങൾക്കൊക്കെ അത് എക്സ്പീരിയൻസ്ഡ് ആയ ആളുകളായിരിക്കുമല്ലോ. ഇനി അവിടെ ചെന്ന് കഴിയുമ്പോൾ ഞാൻ അങ്ങോട്ട് പോകുന്ന സമയത്ത് തന്നെ പറയാം, വാപ്പായും ഉമ്മയും പറയും, എന്ത് കാര്യവും എൻ്റെ മോള് ഭംഗിയായി കൊണ്ടുപോകണം, അവനുമായി നല്ല നിലയിൽ പോകണം. എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ അത് നിങ്ങൾ തമ്മിൽ തീർക്കണം. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റാതെ വരുമ്പോൾ വാപ്പാനോട് പറയണം, ആ എന്തിനും വാപ്പിച്ചി ഉണ്ട് എൻ്റെ മോളുടെ കൂടെ, ഉമ്മച്ചിയുണ്ട്, ധൈര്യമായിട്ട് പോയിക്കോ, ഒന്നും ഉണ്ടാവില്ല എന്നുള്ളൊരു ധൈര്യം നമ്മുടെ മക്കൾക്ക് കൊടുക്കണം. അതൊരിക്കലും മിസ്യൂസ് ചെയ്യാനും പാടില്ല. അതായത് ചില ആളുകളുണ്ട്, ഭർത്താവിൻ്റെ വീട്ടിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും മിണ്ടി അപ്പം തന്നെ വിളിച്ചു പറയും, പിന്നീടത് വലിയ പ്രശ്നങ്ങളിലേക്ക് എത്താറുമുണ്ട്. അങ്ങനെയല്ല, എന്തൊരു പ്രതിസന്ധി ഘട്ടം വന്നാലും എനിക്ക് തണലെൻ്റെ വാപ്പയും ഉമ്മയും ഉണ്ട് എന്നുള്ളൊരു ബോധ്യത്തിൽ കുഞ്ഞുണ്ടെങ്കിൽ ആ പെൺകുട്ടിക്ക് വലിയ ധൈര്യം സംഭരിക്കാൻ കഴിയും, അവൾക്ക് നിലനിൽപ്പുണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഒരിക്കലും അത്തരം വർത്തമാനം പറയാൻ പാടില്ല. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമ ബീവിയെ കൈപിടിച്ച് ഏൽപ്പിക്കുമ്പോൾ, അലിയാർ തങ്ങളുടെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ ഫാത്തിമ ബീവിയോട് പറയുന്നുണ്ട്, ഫാത്തിമ, അലിയെ പാവപ്പെട്ടവനാ, ചിലപ്പോൾ എൻ്റെ മോക്ക് ഇത്തിരി പട്ടിണിയൊക്കെ കിടക്കേണ്ടി വന്നേക്കാം, എന്നാലും എൻ്റെ മോളെ കരയിപ്പിക്കില്ല അലിയ് എന്ന ബോധ്യം ആർക്കുണ്ട്? മുത്തുനബി തങ്ങൾക്കുണ്ട്. മുത്തുനബി തങ്ങൾ പറയാം, ഇത് ഓരോ വാപ്പമാർക്കും നിങ്ങളുടെ കയ്യിലേക്ക് അവരുടെ കൈ വെച്ച് തരുമ്പോൾ ഉണ്ട് എന്നുള്ളതാണ് സത്യം. ആ ബോധ്യം നിങ്ങൾ കാത്ത് സംരക്ഷിക്കേണ്ടതുണ്ട്. അങ്ങനെ ആ ഒരു ബോധ്യം കാത്ത് സംരക്ഷിക്കാതെ വരുമ്പോൾ അവൾക്ക് കാര്യങ്ങൾ തുറന്നു പറയാൻ ബാപ്പ പോലുമില്ല. ചിലർ വിളിക്കുമ്പോൾ അവിടെ ഞാൻ അടങ്ങിക്കടി, ഇത് നിരന്തരം കേട്ട് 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 ആരും പറയാനില്ല എന്നുള്ളൊരു ബോധ്യത്തിലേക്ക് വരുമ്പോൾ ആത്മഹത്യ ചെയ്ത എത്രയെത്ര സംഭവങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മക്കൾ തനിച്ചല്ല. കല്യാണം കഴിഞ്ഞിട്ടും ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ കടന്നു വരുമ്പോൾ മുത്തുനബി തങ്ങൾ എഴുന്നേറ്റിട്ട് ഫാത്തിമ ബീവിയുടെ നെറുകയിൽ ചുംബിക്കുമായിരുന്നു, അവരുടെ വീടുകളിൽ സന്ദർശനം നടത്തുമായിരുന്നു, കാര്യങ്ങൾ ചോദിച്ചറിയുമായിരുന്നു. എന്തിനേറെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയാത്തതായി അവർക്കൊന്നുണ്ടാകാത്ത വണ്ണം അത്രമേൽ ഹൃദ്യമായ ബാന്ധവം അവർ കാത്ത് സംരക്ഷിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും നമ്മുടെ പെൺമക്കളോട് ഈ ഒരു വാക്ക്, ഏത് വാക്കാണ്? നീ വല്ല വീട്ടിലേക്കും പോകേണ്ടവളാണ് എന്നുള്ളൊരു വാക്ക് ഒരിക്കൽ പോലും അത് ഉപയോഗിക്കാതിരിക്കുക, അത് പ്രയോഗിക്കാതിരിക്കുക. അത് വലിയ അപകടത്തിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ സമ്മാനത്തിനുള്ളൊരു ചോദ്യം ചോദിക്കണ്ടേ? ഇടയ്ക്കേ ഞാൻ ചോദിക്കുന്നുള്ളൂ, എല്ലാ ദിവസവും ഇല്ല, ഇടയ്ക്ക് മാത്രം. വിശുദ്ധ ഖുർആനിലുണ്ട് ദാരിദ്ര്യത്തെ അകറ്റി നിർത്താൻ വേണ്ടിയിട്ട് പതിവായി ഓതാൻ പറഞ്ഞൊരു സൂറത്തുണ്ട്. ആ സൂറത്തിൻ്റെ പേരെന്താണ്? എല്ലാവർക്കും അറിയുമെന്ന് കരുതുന്നു. ആ സൂറത്തിൻ്റെ പേര് കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.